നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ എന്ന ഗാനം, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ട കുട്ട കരയല്ലേ കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്ത അജഗജാന്തരം എന്ന സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച, കുഞ്ഞുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏറ്റുപാടുന്ന കേക്കണോ പ്രിയ കൂട്ട എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻപാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം. ഏ എല്ലാവർക്കും നമസ്കാരം. കൈ പൊക്കി ഒരു കൈയടി തന്നെ പൊക്കിട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി വാരി പിടിച്ച് വാരി പിടിച്ച് എല്ലാവർക്കും നന്ദി പറയാണ്. അമ്മയുടെ നടയിൽ വീണ്ടും മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട്, അന്നും നിങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്രാവശ്യം ഞങ്ങൾക്കൊരവസരം തന്ന കമ്മിറ്റി ഭാരവാഹികൾക്കും ഞങ്ങളെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയ മുരളിച്ചേട്ടനും ഒക്കെയുള്ള നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അയ്യോ, ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞേ. പാട്ടിലേക്ക് പൊക്കോട്ടെ. ആയിക്കോട്ടെ. ആദ്യത്തെ പാട്ട് അമ്മയെ വാഴ്ത്തിക്കൊണ്ടുള്ളൊരു പാട്ടാണ്. എൻ്റെ കൂടെ പാടുക. പാടുക, ഒന്ന് പാടി കഴി കേൾപ്പിച്ചെന്നേ ബാബേട്ടാ. അമ്മേ നാരായണ ദേവി നാരായണ. ആരൊക്കെ പാടും? ആരൊക്കെ പാടും? ഉറക്കെ പാടേ. അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ ദേവി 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 നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ ദേവി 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 നാരായണ. കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ കടമ്പുഴക്കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ കുടമ്പുഴ വാഴി വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ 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 നാരായണ ദേവി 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 നാരായണ. ഒറ്റ കൈ പൊക്കിയേ, ഒറ്റ കൈ പൊക്കിയേ, വീശേ അമ്മേ നാരായണ. അടേ എല്ലാരും ചേർന്ന് ഒറ്റ കൈ പൊക്കി വീശേ. ആ ആ അട്ടഹസിച്ചവളെ പട്ടക വാള് പിടിച്ചവളെ പൊൻചിലം വിട്ടവളെ കാടാമ്പുഴ വാഴുമെന്നമ്മേ. അട്ടഹസിച്ചവളെ പട്ടക വാള് പിടിച്ചവളെ പൊൻചിലം വിട്ടവളെ കാടാമ്പുഴ വാഴുമെന്നമ്മേ. പാടി അമ്മേ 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 നാരായണ ദേവി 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 നാരായണ. ഒന്ന് താളത്തിൽ കൈയടിച്ചേ, ആ ഒന്ന് താളത്തിൽ കൈയടിച്ചേ. അടി. ഹേ. കറു കറുത്തവളെ കർമ്മേക്ക കുന്തലഴിച്ചവളെ കാളി കാളിയമ്മ കടമ്പുഴ വാഴുമെന്നമ്മ. കറു കറുത്തവളെ കർമ്മേക്ക കുന്തലഴിച്ചവളെ കാളി കാളിയമ്മ കടമ്പുഴ വാഴുമെന്നമ്മ. പാടേ. അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ അമ്മേ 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 നാരായണ. ഒന്ന് ചേർന്ന്
ദേവി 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 നാരായണ അമ്മേ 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 നാരായണ ദേവി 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 ദേവി
അമ്മേ നാരായണ.